സിറാജ് ലൈവിലേക്ക് സ്വാഗതം. സ്വകാര്യ ഗ്രൂപ്പ് വഴി ഇത്തവണ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ഒരുങ്ങിയ ഹാജിമാരെ ആശങ്കയിലാഴ്ത്തുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. സ്വകാര്യ ഓപ്പറേറ്റർമാർ വഴി ഹജ്ജിന് തയ്യാറെടുപ്പുകൾ നടത്തിയ 40,000-ത്തിലധികം തീർത്ഥാടകർക്ക് ഇത്തവണ ഹജ്ജ് കർമ്മത്തിന് അവസരം ലഭിക്കില്ല എന്ന റിപ്പോർട്ടുകൾ അതീവ ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. ഏകദേശം 52,000-ത്തിലധികം പേർക്ക് സ്വകാര്യ ഗ്രൂപ്പുകൾ വഴി ഹജ്ജിന് പോകാൻ അവസരം ലഭിക്കുമായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 10,000-മായി ചുരുങ്ങിയത് വലിയ പ്രതിഷേധങ്ങൾക്കും ആശങ്കകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. സൗദി അറേബ്യ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾക്കുള്ള കോട്ട 80% വെട്ടിച്ചുരുക്കിയതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായത്. എന്നാൽ സൗദി ഇത്തരത്തിൽ കോട്ട വെട്ടിച്ചുരുക്കാൻ ഇടയാക്കിയ കാരണങ്ങൾ എന്താണ്? ഇത് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ വീഴ്ചയോ അതോ സ്വകാര്യ ഗ്രൂപ്പുകൾക്ക് സംഭവിച്ച പിഴവോ? ഇക്കാര്യം വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. കമ്പൈൻഡ് ഹജ്ജ് ഗ്രൂപ്പ് ഓപ്പറേറ്റേഴ്സ് അഥവാ CHGOകളാണ് ഇന്ത്യയിലെ സ്വകാര്യ ഹജ്ജ് കോട്ട കൈകാര്യം ചെയ്യുന്നത്. നിലവിൽ രാജ്യത്ത് 26 CHGOകളാണ് പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിൽ 3 എണ്ണം. ഈ വർഷം 52,507 സ്ലോട്ടുകളാണ് CHGOകൾക്ക് സൗദി അറേബ്യ അനുവദിച്ചിരുന്നത്. ഇതനുസരിച്ച് ഈ ഓപ്പറേറ്റർമാർ ഹാജിമാരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുകയും നടപടിക്രമങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നു. പല സ്വകാര്യ ഗ്രൂപ്പുകളും ഹാജിമാരിൽ നിന്ന് തുക ഈടാക്കുകയും ചെയ്തു. ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരുന്നതിനിടയിലാണ് സൗദി അറേബ്യ ഇന്ത്യയിലെ സ്വകാര്യ ഹജ്ജ് കോട്ട 80% വെട്ടിക്കുറച്ചത്. ഇതോടെ 52,207 സീറ്റ് എന്നത് 10,000 ആയി ചുരുങ്ങി. സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാർ സൗദി അധികൃതർ നൽകിയ സമയപരിധി പാലിക്കാത്തതാണ് കോട്ട വെട്ടിക്കുറയ്ക്കാൻ കാരണമെന്നാണ് ന്യൂനപക്ഷകാര്യ മന്ത്രാലയം പറയുന്നത്. മിനായിലെ താമസ സൗകര്യങ്ങൾ, ഗതാഗത കരാറുകൾ തുടങ്ങിയവയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിലും പണം അടയ്ക്കുന്നതിലും സ്വകാര്യ ഓപ്പറേറ്റർമാർ കാലതാമസം വരുത്തിയെന്നാണ് മന്ത്രാലയത്തിന്റെ ആക്ഷേപം. ഈ കാലതാമസം കാരണം മിനായിൽ ഇന്ത്യക്കാർക്ക് ലഭിക്കേണ്ടിയിരുന്ന സ്ഥലങ്ങൾ മറ്റ് രാജ്യക്കാർക്കായി അനുവദിച്ചു കഴിഞ്ഞെന്നും ഈ വർഷം യാതൊരു കാരണവശാലും സമയപരിധി നീട്ടി നൽകില്ലെന്നും സൗദി അറിയിച്ചതോടെ ഹജ്ജിന് കാത്തിരുന്ന പതിനായിരങ്ങൾ ആശങ്കയിലായി. എന്നാൽ ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ ഈ വാദം തെറ്റാണെന്നാണ് സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ വ്യക്തമാക്കുന്നത്. ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ സംബന്ധിച്ച് ഇന്ത്യൻ ഹജ്ജ് മിഷനിലെയും ഹജ്ജ് കോൺസുലേറ്റിലെയും ഉദ്യോഗസ്ഥർ സ്വകാര്യ ഗ്രൂപ്പുകൾക്ക് അറിയിപ്പുകൾ കൈമാറാൻ വൈകിയതാണ് പ്രതിസന്ധിക്ക് ഇടയാക്കിയതെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ അവർ പുറത്തുവിട്ടു. ഹജ്ജ് രജിസ്ട്രേഷനായി കമ്പൈൻഡ് ഹജ്ജ് ഗ്രൂപ്പ് ഓർഗനൈസേഷനുകൾ അടിയന്തര പണമിടപാടുകൾ നടത്തണമെന്നാവശ്യപ്പെട്ട് ന്യൂനപക്ഷകാര്യ മന്ത്രാലയം അറിയിപ്പ് നൽകുന്നത് മാർച്ച് 13-നാണ്. അറിയിപ്പിൽ മക്കയിലും മദീനയിലെയും കരാറുകൾ പൂർത്തീകരിക്കുന്നതിനുള്ള അവസാന തീയതിയും ഈ ഹജ്ജ് നുസുക്ക് പോർട്ടലിലെ ഗതാഗത സൗകര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള അവസാന തീയതിയും 2025 മാർച്ച് 25 ആണെന്നും എല്ലാ പണമിടപാടുകളും 2025 മാർച്ച് 12-നകം തീർപ്പാക്കണമെന്നുമാണ് വ്യക്തമാക്കിയിരുന്നത്. അതായത് ഒരു ദിവസം കഴിഞ്ഞാണ് അറിയിപ്പ് ഹജ്ജ് ഓപ്പറേറ്റർമാർക്ക് നൽകുന്നത് എന്നർത്ഥം.
ന്യൂനപക്ഷകാര്യ മന്ത്രാലയം ഹജ്ജ് ഡിവിഷൻ മാർച്ച് 13-ന് പുറത്തിറക്കിയ അറിയിപ്പിൽ CHGOകൾക്ക് മക്കയിലെയും മദീനയിലെയും താമസ സൗകര്യങ്ങൾക്കും ഗതാഗതത്തിനുമുള്ള പണം ഇന്ത്യൻ ഹജ്ജ് കോൺസുലേറ്റിൽ മാർച്ച് 14-ന് വൈകുന്നേരം 6 മണിക്കകം അടയ്ക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ പൂർണ്ണമായി പണമടച്ച CHGOകളുടെ കേസുകൾ സൗദി അധികൃതർ പരിഗണിക്കുന്നതിന് മന്ത്രാലയം ശ്രമിക്കുമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ സൗദി ഹജ്ജ് മന്ത്രാലയം എല്ലാ സേവന ക്രമീകരണങ്ങളും അന്തിമമാക്കുന്നതിനുള്ള അവസാന തീയതിയായി നിശ്ചയിച്ചിരുന്നത് 2025 ഫെബ്രുവരി 14 ആയിരുന്നു. ഈ സമയപരിധിക്കു ശേഷം നുസുക്ക് പോർട്ടൽ അടയ്ക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ മാർച്ച് 13-ന് നൽകിയ അറിയിപ്പിൽ മാർച്ച് 14 വരെ പണമടയ്ക്കാൻ നിർദ്ദേശിച്ചത് എന്തിനാണെന്ന ചോദ്യമാണ് സ്വകാര്യ ഗ്രൂപ്പുകൾ ഉയർത്തുന്നത്. ഇന്ത്യൻ ഹജ്ജ് മിഷനും ന്യൂനപക്ഷകാര്യ മന്ത്രാലയവും സൗദി അധികൃതർ നിശ്ചയിച്ച സമയപരിധിയെക്കുറിച്ച് വേണ്ടത്ര ബോധവാന്മാരായിരുന്നില്ലെന്നും ഇത് CHGOകൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നുമാണ് ആരോപണം. കൃത്യസമയത്ത് വിവരങ്ങൾ കൈമാറുന്നതിലും നടപടികൾ ഏകോപിപ്പിക്കുന്നതിലും ഇന്ത്യൻ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചതാണ് നിലവിലെ പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്നാണ് സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാരുടെ വാദം. വീഴ്ച ആരുടെ പക്ഷത്തായാലും അരലക്ഷത്തോളം ഹാജിമാരുടെ യാത്ര അനിശ്ചിതമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുകയും സൗദി അധികൃതരുമായി വീണ്ടും ചർച്ചകൾ നടത്തുകയുമാണ് ഇനി ചെയ്യേണ്ടത്. തെറ്റായ സമയപരിധി നൽകിയതിലൂടെ സംഭവിച്ച ആശയക്കുഴപ്പങ്ങൾ പരിഹരിച്ച് കൂടുതൽ തീർത്ഥാടകർക്ക് ഹജ്ജിന് പോകാനുള്ള അവസരം ഒരുക്കണമെന്നാണ് വിശ്വാസികളുടെയും ടൂർ ഓപ്പറേറ്റർമാരുടെയും ആവശ്യം. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജമ്മു കാശ്മീർ, തമിഴ്നാട് മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കൾ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Indian grand Mufti Kanthapuram AP Abubakar Musliyar പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരിട്ട് കത്തയച്ച് ഈ വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചു. നുസുക്ക് പോർട്ടൽ വീണ്ടും തുറന്ന് കൂടുതൽ തീർത്ഥാടകർക്ക് അവസരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹജ്ജ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ ഒന്നാണ്. അതിനായുള്ള കാത്തിരിപ്പും തയ്യാറെടുപ്പുകളും വളരെ വലുതാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പലരും തങ്ങളുടെ ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ ഇതിനായി മാറ്റിവെച്ചിട്ടുണ്ടാകാം. പെട്ടെന്നുള്ള ഈ തീരുമാനം അവരെ മാനസികമായും സാമ്പത്തികമായും തളർത്തുമെന്നതിൽ സംശയമില്ല. ഈ പ്രതിസന്ധിക്ക് ഒരു ശാശ്വത പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. ഭാവിയിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഹജ്ജ് കമ്മിറ്റിയും സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാരും കൂടുതൽ ജാഗ്രത പാലിക്കണം. സൗദി അധികൃതരുമായി കൃത്യമായ ആശയവിനിമയം നടത്തുകയും എല്ലാ നടപടികളും സമയബന്ധിതമായി പൂർത്തിയാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ഹജ്ജ് കോട്ടയുടെ കാര്യത്തിൽ സൗദി അറേബ്യയുമായി ഒരു വ്യക്തമായ ധാരണയിലെത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കണം. ഓരോ വർഷത്തെയും തീർത്ഥാടകരുടെ എണ്ണത്തിലുണ്ടാകുന്ന പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കും.
വിശ്വാസികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം ഹജ്ജ് നടത്തിപ്പ് കൂടുതൽ സുഗമവും കാര്യക്ഷമവുമാക്കാൻ സാധിക്കണം. ഈ വിഷയത്തിൽ ഇനിയും സമയം വൈകിക്കൂടാ. ഹജ്ജിന് കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് വിശ്വാസികളുടെ സ്വപ്നങ്ങൾക്ക് വില കൽപ്പിച്ച് അവർക്ക് നീതി ലഭിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ ഉണ്ടായേ മതിയാകൂ.
waytonikah.com, the exclusive Muslim matrimonial site.